നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി എന്ന പൊളിറ്റിക്കൽ ബ്രാൻഡിന് എന്ത് സംഭവിച്ചു? മോദിയെ മുന്നിൽ നിർത്തിയാണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി പടപൊരുതിയത്. തികഞ്ഞ ജനകീയ മുഖം. ഈ ഒരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അവിടെയും ബി ജെ പി പയറ്റിയത് മോദി ബ്രാൻഡ് തന്നെ. ഇപ്പോൾ മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യം ശക്തമാണ്, മോദി ബ്രാൻഡിന് ഇടിവ് സംഭവിച്ചുവോ? എൻ ഡി എ മുന്നണിക്ക് നേടാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ മാത്രം. എന്നാൽ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കിയിരിക്കുന്നു. എൻ ഡി എ മുന്നണിയിലുള്ള ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമൊന്നും ഒട്ടും ഭദ്രമല്ല തങ്ങളുടെ പാളയത്തിലെന്ന് ബി ജെ പി നേതൃത്വത്തിനറിയാം. വമ്പൻ ഓഫറുകൾക്ക് മുന്നിൽ ഒരുപക്ഷെ അവർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറിയേക്കാം. അങ്ങനെയെങ്കിൽ കൂടുതൽ പരീക്ഷണങ്ങൾ ഇപ്പോൾ വരുന്നത്, സംഭവിക്കുന്നത് നരേന്ദ്രമോദി എന്ന ആ ബ്രാൻഡിന്. സാക്ഷാൽ നരേന്ദ്രമോദി മുന്നിൽ നിന്ന് നയിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നാനൂറ് സീറ്റുകളുമായി തങ്ങൾ അധികാരത്തിലെത്തുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ബി ജെ പി തനിച്ച് ഭൂരിപക്ഷം നേടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ തനിച്ച് കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാനാവാതെ കിതയ്ക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. അൻപത് വയസ്സ് പിന്നിട്ടതിന് തൊട്ടു പിന്നാലെ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നു. ഒന്നല്ല, മൂന്ന് വട്ടം. പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അദ്ദേഹത്തിന്റെ വളർച്ച. ഇതിനിടയിൽ ഒട്ടനവധി സംഭവ വികാസങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചു. എന്നാൽ നരേന്ദ്രമോദി എന്ന ബ്രാൻഡ് ഉയർന്നു തന്നെ എക്കാലത്തും നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനായി മോദിയെ ആർ എസ് എസ് നിയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഗുജറാത്ത് ബി ജെ പി ജനറൽ സെക്രട്ടറിയാക്കി. രാഷ്ട്രീയത്തിൽ ഈ തുടക്കമാണ് മോദിയെ പിന്നീട് കാതങ്ങളോളം ഓടാൻ സഹായിച്ചത്. മോദി ജനറൽ സെക്രട്ടറി ആയിരിക്കെ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മിന്നുന്ന വിജയം. തൊണ്ണൂറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കോൺഗ്രസിന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഗുജറാത്തിലെത്തുന്നു. ഇതോടെ മോദിയുടെ ബ്രാൻഡ് വാല്യൂ ഗുജറാത്തിൽ ഇരട്ടിയായി. തൊണ്ണൂറ്റിയഞ്ചിൽ മോദിയുടെ സംഘടനാ പാടവമാണ് ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിലെത്തിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായുള്ള ഭിന്നതയെ തുടർന്ന് അദ്ദേഹത്തിന്റെ തട്ടകം ദില്ലിയിലേക്ക് മാറ്റപ്പെട്ടു. ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി എന്ന നിലയിൽ മോദിയുടെ പ്രവർത്തനങ്ങൾ ഉന്നത നേതാക്കളെ ഹഠാതാകർഷിച്ചു. ഇതോടെ മോദി ഒരു അനിവാര്യതയായി പാർട്ടിയിൽ. തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പി വീണ്ടും ഗുജറാത്തിൽ അധികാരത്തിലെത്തുകയും കേശുഭായ് പട്ടേൽ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. തൊണ്ണൂറ്റിയെട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മിന്നുന്ന വിജയം. രണ്ടായിരത്തിയൊന്നിൽ കേശുഭായ് പട്ടേലിനെ മാറ്റി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇതോടെ അധികാര രാഷ്ട്രീയത്തിലേക്ക് മാറ്റപ്പെട്ട നരേന്ദ്രമോദി പിന്നീട് തന്റെ ഉള്ളം കയ്യിൽ ഗുജറാത്തിനെ സൂക്ഷിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. അതിനുശേഷമാണ് ദില്ലിയിലേക്കുള്ള ജൈത്രയാത്ര. ഗോത്ര തീവയ്പും അതിനെ തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപവുമൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കളങ്കമായി മാറി. ഗോത്ര തീവയ്പും അതിനെ തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപവുമൊക്കെ മോദിയുടെ മേൽ കളങ്കം ചാർത്തി. ഇതിനിടയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള മുഖ്യ പ്രചാരകനായി മോദിയെ ബി ജെ പി തെരഞ്ഞെടുത്തു. ഇതായിരുന്നു ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പുറപ്പാടിന് പിന്നിൽ. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ, എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തിയാറിന്റെ തിളക്കം. മുതിർന്ന നേതാക്കളെ വകഞ്ഞുമാറ്റി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക്. അന്നു മുതൽ നരേന്ദ്രമോദിയുടെ ഉള്ളം കൈയിലായിരുന്നു ഇന്ത്യയുടെ ഭരണവും ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും. ആർ എസ് എസ് എല്ലാ കാലത്തും നരേന്ദ്രമോദിക്ക് പരിപൂർണ പിന്തുണയുമായി പിന്നണിയിൽ നിന്നു. എന്നാൽ ഏറെ അടുത്ത കാലത്തായി നമ്മൾ കേൾക്കുന്നു ആർ എസ് എസും മോദിയും തമ്മിലുള്ള ചില ഭിന്നതകളെക്കുറിച്ച്. ഒരിക്കൽ പോലും തോൽവിയറിയാത്ത കുതിപ്പായിരുന്നു നരേന്ദ്രമോദിയുടേത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മോദി തന്നെയായിരുന്നു ബി ജെ പിയുടെ ഒരേയൊരു മുഖം. രാജ്യമാകെ മോദി തരംഗം ആഞ്ഞു വീശിയ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അൻപത്തിരണ്ടിന്റെ അംഗബലത്തോടെയാണ് ദേശീയ ജനാധിപത്യം ഭരണം ഉറപ്പിച്ചത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ മതിയെന്നിരിക്കെ അന്ന് ബി ജെ പി നേടിയത് മുന്നൂറ്റി രണ്ട് സീറ്റുകൾ. നരേന്ദ്രമോദി എന്ന ഒറ്റയാളെ മുൻനിർത്തി ബി ജെ പി വികസിത ഭാരതം, മോദി ഗ്യാരണ്ടി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പുറത്തെടുത്തു. ഇപ്പോൾ തകർന്നടിയുന്നത് മോദിയുടെ ബ്രാൻഡ് മാത്രമല്ല, മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം കൂടിയാണോ? ഇന്ത്യ സഖ്യം വിജയിച്ചാൽ ആരായിരിക്കും പ്രധാനമന്ത്രി എന്ന ചോദ്യമുയർത്തി മോദി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ഇന്ത്യ സഖ്യത്തെ ഒരിക്കൽ വെല്ലുവിളിച്ചിരുന്നു. ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ ഈ ചോദ്യം മോദിയുടെ നേർക്ക് തിരിച്ചുവെച്ചു. അടുത്ത വർഷം സെപ്റ്റംബറിൽ മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകും. പാർട്ടിയുടെ നിബന്ധന പ്രകാരം മോദി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയണം. ഇനി ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന ചോദ്യമാണ് അരവിന്ദ് കെജ്രിവാൾ ഉയർത്തിയത്. ഇന്ത്യ ശ്രദ്ധിച്ച രാഷ്ട്രീയ ചലനങ്ങൾക്ക് ഈ ചോദ്യം കാരണമായി. അടുത്ത പ്രധാനമന്ത്രി പദത്തിന് നറുക്കു വീഴുന്നത് അമിത്ഷായ്ക്കായിരിക്കും എന്ന സൂചനകളും അരവിന്ദ് കെജ്രിവാൾ നടത്തി. അതിന് പിന്നാലെയാണ് യോഗിയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ അരവിന്ദ് കെജ്രിവാൾ നടത്തിയത്. പിന്നാലെ യോഗിയെക്കുറിച്ചുള്ള കൂടുതൽ കഥകളിലേക്ക് ഇന്ത്യ കടന്നു. മോദിയും യോഗി ആദിത്യനാഥും തമ്മിലുള്ള പോരിനെക്കുറിച്ച് ഇന്ത്യ ചർച്ച ചെയ്തു തുടങ്ങിയത് അവിടെ വച്ച്. യോഗി ആദിത്യനാഥിനെ നരേന്ദ്രമോദി രണ്ടു മാസങ്ങൾക്കുള്ളിൽ ഒതുക്കും എന്നാണ് കേജ്രിവാൾ അന്നു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതം ശ്രദ്ധിച്ച ചില ചലനങ്ങളുണ്ട്. മറ്റു മണ്ഡലങ്ങളിലൊന്നും കാര്യമായ പ്രചരണത്തിനെത്തിയില്ല യോഗി ആദിത്യനാഥ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും നേരിട്ടെത്തി പ്രചരണം നടത്താൻ ശ്രമിച്ച യോഗി ആദിത്യനാഥിന് എന്തു സംഭവിച്ചു എന്ന ചോദ്യം പിന്നീട് ശക്തമായി. ഇവിടെയാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ ചില ചലനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. യോഗി ഫോർ പി എം എന്ന പോസ്റ്ററുകൾ ഉത്തർപ്രദേശിൽ പ്രത്യക്ഷപ്പെട്ട നാളുകൾ. യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി അയച്ചത് R S S. R S എസിനുള്ള താൽപ്പര്യം അത് വേറെ തന്നെ. എന്നാൽ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിക്കുമിടയിൽ ചില പ്രശ്നങ്ങൾ അടുത്ത കാലത്ത് ഉരുണ്ടുകൂടി എന്ന് വ്യക്തമാണോ? അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ ഒരു മെല്ലപ്പോക്ക് നയം യോഗി ആദിത്യനാഥ് സ്വീകരിച്ചുവോ? ഈ സംശയമാണിപ്പോൾ ഇന്ത്യയിൽ ശക്തമാകുന്നത്. ഉത്തർപ്രദേശിലെ സീറ്റ് നിലയിൽ വന്ന ചാഞ്ചാട്ടമാണ് എൻ ഡി എ മുന്നണിയെ പൂർണ്ണമായി തളർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിന് ബി ജെ പിയിൽ നിന്നുള്ള മറുപടിയായിരുന്നു യോഗി ആദിത്യനാഥ്. എന്നാൽ അപ്രതീക്ഷിതമായി മോദിയും യോഗി ആദിത്യനാഥും തമ്മിലുള്ള പോരിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ നിറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. യു പിയിൽ പിടിമുറുക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കങ്ങളെയാണ് അന്ന് മാധ്യമങ്ങൾ തുറന്നെഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടങ്ങിയ ഈ പോര് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെത്തിയപ്പോൾ കൂടുതൽ ശക്തമായോ? മോദിയുടെ പ്രതിരൂപമെന്ന സംഘപരിവാർ വൃത്തങ്ങൾ വിശേഷിപ്പിച്ച യോഗി ആദിത്യനാഥും കേന്ദ്രവും തമ്മിലുണ്ടായ ശീതയുദ്ധമാണ് ഒരുപാട് തിരിച്ചടികൾക്ക് കാരണം. അതിൻ്റെ പരിണിത ഫലമാണോ ഇപ്പോൾ ഉത്തർപ്രദേശിൽ സംഭവിച്ചത്? അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയ ഒരു വലിയ ചതി തന്നെയാണ് ഉത്തർപ്രദേശിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം. രണ്ടായിരത്തി പതിനേഴിൽ വൻ ഭൂരിപക്ഷത്തോടെ ഉത്തർപ്രദേശിൽ അധികാരത്തിലെത്തിയ യോഗി ആദിത്യനാഥ് ഒരു തീവ്ര ഹിന്ദുത്വവാദത്തിന്റെ മുഖമായിരുന്നു. ഉത്തർപ്രദേശിലെ മാഫിയകളെയും ഗുണ്ടകളെയും ഒക്കെ ഒതുക്കി അദ്ദേഹം സാധാരണ ജനത്തിന്റെ കയ്യടി നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ യോഗിക്ക് അനുകൂലമായിട്ടല്ല കേന്ദ്ര സർക്കാരിന്റെ മിക്ക നീക്കങ്ങളും. യോഗിയെ തള്ളിപ്പറഞ്ഞ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ പലരും രംഗത്തെത്തി. ഇപ്പോഴത്തെ യോഗി മോദി പോരിന് തുടക്കം കുറിച്ചത് അവിടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ യോഗിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല എന്ന വിലയിരുത്തലായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്. വിശ്വസ്തനെ ഉൾപ്പെടുത്തി മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കായി മോദി ശ്രമിച്ചത് യോഗിക്കിഷ്ടമായില്ല. യു പിയിൽ യോഗിയുടെ എതിരാളിയാകുന്ന മോദിയുടെ വിശ്വസ്തനായ എ കെ ശർമ്മ പിന്നീട് ഈ പോരിന് ആക്കം കൂട്ടി. യോഗി ആദിത്യനാഥിനെ ഒഴിവാക്കി യു പിയിലെ മന്ത്രിമാരുമായി ഉന്നത ബി ജെ പി നേതാക്കളുടെ കൂടിക്കാഴ്ച, ഇതും യോഗിയുടെ കണ്ണിൽ കരടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായതോടെ യോഗിയെ മാറ്റി നിർത്തും എന്ന ചർച്ചകൾക്ക് ചൂടുപിടിച്ചു. ഇതോടെയാണ് മോദിയും യോഗിയും തമ്മിലുള്ള ആ ശീതസമരത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്നത്. ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാൾ ചിലതൊക്കെ തുറന്നടിച്ചപ്പോൾ ആ പോരിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് ഇന്ത്യ ഇപ്പോൾ തിരയുന്നു. ഉത്തർപ്രദേശിൽ ഇപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത് മുപ്പത്തിരണ്ട് സീറ്റുകൾ, സമാജ്വാദി പാർട്ടിക്ക് മുപ്പത്തിയെട്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആറ്, ആർ എൽ ഡിക്ക് രണ്ട്.
മറ്റുള്ളവർക്ക് രണ്ട് സീറ്റുകൾ. ചുരുക്കത്തിൽ ഉത്തർപ്രദേശിൽ അടിപതറിയ അവസ്ഥയിലാണ് ബി ജെ പി. നാൽപ്പത്തിനാല് സീറ്റുകളോടെ ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ തങ്ങളുടെ സ്വാധീനം ശക്തമാക്കിയപ്പോൾ അടിപതറിയത് എൻ ഡി എ മുന്നണി തന്നെ. യോഗിയും മോദിയും തമ്മിലുള്ള പോരിന്റെ തുടർച്ചയാണോ ഇത് എന്ന സംശയം ബലപ്പെടുന്നതിന്റെ കാരണവും ഇതുതന്നെ. ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. യോഗിയുടെ ഏതെങ്കിലും തലത്തിലുള്ള ഇടപെടലുകൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന്റെ നിലപാടും എന്ത് എന്ന ചോദ്യം ശക്തമാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.